ഹായ് ഹലോ, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? രാവിലെ തന്നെ പത്രമൊന്നും നോക്കില്ല എന്നുണ്ടെങ്കിൽ എന്തോ പോലെയാണ് കേട്ടോ. കാര്യമായിട്ടൊന്നും നോക്കൂല. നോക്കാനുള്ളത് സ്വർണത്തിൻ്റെ വില കൂടിയോ കുറഞ്ഞോ ഇത്ര മാത്രം. പിന്നെ ചരമകോളമാണ് കൂടുതലും നോക്കട്ടോ.
ഭയങ്കര മഞ്ഞാട്ടോ പുറത്തൊക്കെ.
ഇന്നലെ ഇവിടെ നല്ല മഴയിടയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ചെടികളൊക്കെ മഴ കാരണം വീണ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്ത് വെക്കാമെന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ്. മഴ വന്നാൽ പിന്നെ ചെടികളൊന്നും കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. ഡിസംബറായാൽ പിന്നെ രാവിലെ തന്നെ നല്ല മഞ്ഞായിരിക്കും അല്ലേ, നല്ല തണുപ്പും. ദേ ഈ കാണുന്ന ചെടികളെല്ലാം നമ്മളന്ന് നട്ടതാണ് കേട്ടോ. റെഡിയായി വരുന്നുണ്ട്. നല്ലോണം തിങ്ങി നിൽക്കുമ്പോഴാണല്ലോ അല്ലേ ചെടികളൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയല്ലേ. കലാത്തിയലൂട്ടി നന്നായി തിങ്ങി ഉണ്ടാവണം, അതാണ് അതിൻ്റെ ഭംഗി. മഴ കാരണം മുറ്റം നന്നായി ഇല വീണ് കിടക്കുക. പണി കുറച്ച് കൂടും മഴ ഉണ്ടായിട്ടുണ്ടെങ്കിൽ. ദേ നമ്മട്ടോ പോർച്ച് ഒഴിഞ്ഞ് കിടക്കുക. വണ്ടിമേൽ PPF ഒട്ടിക്കാൻ വേണ്ടി ദിവസത്തെ വർക്കും കൂടെ ഉണ്ട് കേട്ടോ. 5 ദിവസം. ഇനി 5 ദിവസം കഴിഞ്ഞാലേ ആളെ കിട്ടും. മുറ്റാകെ ഒഴിഞ്ഞ പോലെ ഉണ്ട്. എന്തോ ഒരു കൂടുതൽ വെളിച്ചം പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ദേ രാവിലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ചെടികളൊക്കെ മഴ
മഴ കാരണമൊക്കെ വീണ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മല്ലി
കൂടുതൽ ചെടിമേലൊന്നും വിരിഞ്ഞിട്ടില്ല. ഒന്ന് രണ്ട് ചെടിമേലൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വിത്തുകളൊക്കെ എടുത്ത് വേറെ സ്ഥലത്തൊക്കെ വെച്ച് വിരിയാത്തതൊക്കെ അവിടെ നിന്ന് എടുത്തിട്ട് ഒഴിവാക്കി നല്ല നല്ല ചെടികൾ വെക്കാമെന്ന് കരുതിയിട്ട്. ഇന്നലത്തെ മഴയിൽ എല്ലാ മല്ലിക ചെടിയും വീണ് പോയി. മണ്ണിൻ്റെ കുറവാണ് അടിയിൽ. ചെടി മഴ കാരണം പറ്റ കേടുവരും, ഒരു ഭംഗിയുണ്ടാവില്ല ഗാർഡനൊക്കെ നോക്കിയാൽ. അപ്പോൾ വീണ് പോയതിന് ഇത് ഈ ഐറ്റം ചെടികളൊക്കെ ഉണ്ട് ഒഴിവാക്കാമെന്ന് കരുതി.
സർവഗോത്രങ്ങൾ പറന്നേ, സർവഗോത്രങ്ങൾ പറന്നേ.
ആ ഒരാളിതാ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. എച്ചുണ്ണി ആടുപ്പത് പാറി പഠിച്ചിണ്ടേ, പാറി പാറി പഠിക്കണ്ടേ? ഇതാ പാറാൻ വയ്യായിട്ട് ഇവിടെ വീണെടുക്കുന്നുണ്ട് കണ്ടോ.
ഇവരെ പാറി പറപ്പിച്ചാനേ കുറച്ച് ആൾക്കാരൊന്നുമല്ല,
ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ? മുത്തശ്ശനെ മുത്തശ്ശി.
മുത്തശ്ശിയും മുത്തശ്ശനും. അതിനെടുക്കാലോ.